നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഈ മതേതര രാജ്യത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെ അറുന്നൂറ്റി അൻപത് കൊല്ലം മുസ്ലിം ഭരണം ഇന്ത്യയിലുണ്ടായി. നാൽപ്പത്തെട്ട് മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചു. ഒരുപാട് സാംസ്കാരിക സൗധങ്ങൾ ഇന്ത്യക്ക് നൽകി. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടില്ല. സൂഫിയാക്കളാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് അവർക്ക് വലിയ ആദരവുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തിന്റെ, ഒരു മിനിറ്റ്, വൺ മിനിറ്റ് പ്ലീസ്, ആ മതവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായ ഹർമന്ദർ സാഹിബ് എന്ന് പറയുന്ന സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഒരു വലിയ ആരാധനാലയം, നാം ഏറ്റവും പ്രധാനമായി കാണുന്ന ആരാധനാലയം ഇന്ത്യയിലെ സുവർണക്ഷേത്രം, അത് ഇന്ത്യയിൽ സ്ഥാപിച്ചപ്പോൾ അതിന് തറക്കല്ലിട്ടതാരാ? ഒരു മുസ്ലിം സൂഫിയാണ്. എന്തുകൊണ്ട് അവർക്ക് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരാമായിരുന്നില്ലേ? പ്രഗത്ഭരെ കൊണ്ടുവരാമായിരുന്നില്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഹർമന്ദർ സാഹിബിന് തറക്കല്ലിട്ടത് ഹസ്രത്ത് മിയാൻ മീർ എന്ന് പറയുന്ന മുസ്ലിം സൂഫിയാണ്. അത് എന്തുകൊണ്ട്? ഒരു സൗഹൃദം ഇന്ത്യയിൽ നിലനിന്നിരുന്നു. ആ സൗഹൃദം നിലനിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ ചിത്രത്തെ വികലമാക്കാൻ പള്ളികൾ പിടിച്ചടക്കുവാനും വഖഫ് പിടിച്ചടക്കുവാനും ഒക്കെയുള്ള നീക്കത്തെ ശരിക്കും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ചിരുന്ന് ചെറുക്കണം എന്ന് സമൂഹത്തോട് പറയാനും, ഈ മതേതര രാജ്യത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെ അറുന്നൂറ്റി അൻപത് കൊല്ലം മുസ്ലിം ഭരണം ഇന്ത്യയിലുണ്ടായി. നാൽപ്പത്തെട്ട് മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചു. ഒരുപാട് സാംസ്കാരിക സൗധങ്ങൾ ഇന്ത്യക്ക് നൽകി. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടില്ല. സൂഫിയാക്കളാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് അവർക്ക് വലിയ ആദരവുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തിന്റെ, ഒരു മിനിറ്റ്, വൺ മിനിറ്റ് പ്ലീസ്, ആ മതവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായ ഹർമന്ദർ സാഹിബ് എന്ന് പറയുന്ന സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഒരു വലിയ ആരാധനാലയം, നാം ഏറ്റവും പ്രധാനമായി കാണുന്ന ആരാധനാലയം ഇന്ത്യയിലെ സുവർണക്ഷേത്രം, അത് ഇന്ത്യയിൽ സ്ഥാപിച്ചപ്പോൾ അതിന് തറക്കല്ലിട്ടതാരാ? ഒരു മുസ്ലിം സൂഫിയാണ്. എന്തുകൊണ്ട് അവർക്ക് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരാമായിരുന്നില്ലേ? പ്രഗത്ഭരെ കൊണ്ടുവരാമായിരുന്നില്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഹർമന്ദർ സാഹിബിന് തറക്കല്ലിട്ടത് ഹസ്രത്ത് മിയാൻ മീർ എന്ന് പറയുന്ന മുസ്ലിം സൂഫിയാണ്. അത് എന്തുകൊണ്ട്? ഒരു സൗഹൃദം ഇന്ത്യയിൽ നിലനിന്നിരുന്നു. ആ സൗഹൃദം നിലനിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ ചിത്രത്തെ വികലമാക്കാൻ പള്ളികൾ പിടിച്ചടക്കുവാനും വഖഫ് പിടിച്ചടക്കുവാനും ഒക്കെയുള്ള നീക്കത്തെ ശരിക്കും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ചിരുന്ന് ചെറുക്കണം എന്ന് സമൂഹത്തോട് പറയാനും, ഈ മതേതര രാജ്യത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെ അറുന്നൂറ്റി അൻപത് കൊല്ലം മുസ്ലിം ഭരണം ഇന്ത്യയിലുണ്ടായി. നാൽപ്പത്തെട്ട് മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചു. ഒരുപാട് സാംസ്കാരിക സൗധങ്ങൾ ഇന്ത്യക്ക് നൽകി. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടില്ല. സൂഫിയാക്കളാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് അവർക്ക് വലിയ ആദരവുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തിന്റെ, ഒരു മിനിറ്റ്, വൺ മിനിറ്റ് പ്ലീസ്, ആ മതവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായ ഹർമന്ദർ സാഹിബ് എന്ന് പറയുന്ന സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഒരു വലിയ ആരാധനാലയം, നാം ഏറ്റവും പ്രധാനമായി കാണുന്ന ആരാധനാലയം ഇന്ത്യയിലെ സുവർണക്ഷേത്രം, അത് ഇന്ത്യയിൽ സ്ഥാപിച്ചപ്പോൾ അതിന് തറക്കല്ലിട്ടതാരാ? ഒരു മുസ്ലിം സൂഫിയാണ്. എന്തുകൊണ്ട് അവർക്ക് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരാമായിരുന്നില്ലേ? പ്രഗത്ഭരെ കൊണ്ടുവരാമായിരുന്നില്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഹർമന്ദർ സാഹിബിന് തറക്കല്ലിട്ടത് ഹസ്രത്ത് മിയാൻ മീർ എന്ന് പറയുന്ന മുസ്ലിം സൂഫിയാണ്. അത് എന്തുകൊണ്ട്? ഒരു സൗഹൃദം ഇന്ത്യയിൽ നിലനിന്നിരുന്നു. ആ സൗഹൃദം നിലനിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.